സിനിമാ മേഖലയിൽ മയക്കുമരുന്നിന്റെ കോലാഹലമാണ്. മയക്കുമരുന്നിന്റെ പ്രശ്നങ്ങൾ ഇപ്പോൾ ഇങ്ങനെ ഷൈൻ ടോമിൽ എത്തി നിൽക്കുന്നു. പക്ഷേ നടന്മാർക്കൊന്നും ഒന്നും, ഷൈൻ ടോം ഉൾപ്പെടുന്ന നടന്മാർക്കൊന്നും ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല, ഒരു ചുക്ക് സംഭവിക്കാൻ പോകുന്നില്ല. പറഞ്ഞ നടിമാർക്കാണ് എപ്പോഴും എട്ടിന്റെ പണി കിട്ടാൻ പോകുന്നതെന്ന് ഓർക്കണമെന്നാണ് ശാന്തിവിള ദിനേശ്, മുൻ സംവിധായകനായിട്ടുള്ള എഴുത്തുകാരനും വായനക്കാരനും നിരൂപകൻ എന്നൊക്കെ വേണമെങ്കിൽ പറയാം. അദ്ദേഹം ഇപ്പോൾ ഓൺലൈൻ മാധ്യമങ്ങളിൽ നിന്ന് കുറേയേറെ മറ്റേ പിന്നാമ്പുറ കഥകൾ പറയുന്ന ആളാണ്. സോ അദ്ദേഹം പറയുന്നത് അങ്ങനെയാണ്, ഇവർക്കൊന്നും ഒന്നും, നടന്മാർക്കൊന്നും ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. പക്ഷേ ഇത് പറഞ്ഞ നടി, ഇതിന് മുമ്പുള്ള നടിമാരുടെ അവസ്ഥ അങ്ങനെ തന്നെയാണ്. ആരൊക്കെ വാ തുറന്നിട്ടുണ്ടോ അവരുടെയൊക്കെ വായടപ്പിക്കുകയും അവർക്ക് സിനിമ കിട്ടാതാവുകയും ചെയ്യും. അതായിരിക്കും വിൻസിക്ക് അതിനെക്കുറിച്ച് ബോധ്യമുണ്ടോ എന്ന് അദ്ദേഹം ചോദിക്കുകയാണ് ഒരു ഇന്റർവ്യൂവിൽ. താൻ അത് കേട്ടിരുന്നോ?
അതെ അതെ, കേട്ടിരുന്നു. അദ്ദേഹം അത് മാത്രമല്ല ശാരിക, എക്സാമ്പിൾ സഹിതമാണ് പറയുന്നത്. അതായത് ഈ 2017-ൽ നടന്ന അതിജീവിതയുടെ സംഭവം വെച്ച് കണക്ട് ചെയ്ത് പറയുന്നുണ്ട്.
അതെ,
അതായത് എല്ലാവരും സപ്പോർട്ട് ചെയ്തു, കാര്യങ്ങളെല്ലാം തുറന്നു പറഞ്ഞു. അങ്ങനെയെങ്കിൽ ഈ മലയാള സിനിമ ഇൻഡസ്ട്രിയിൽ ഏറ്റവും കൂടുതൽ സിനിമകൾ കിട്ടേണ്ട അല്ലെങ്കിൽ തിരക്കേറിയ ഒരു നടിയായി മാറേണ്ട ഒരാളായിരുന്നില്ലേ അവർ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഇവർക്ക് 5 വർഷം കൂടുമ്പോഴെങ്കിലും ഒരു സിനിമ ഇപ്പോൾ ഉണ്ടോ എന്നും ചോദിച്ചു.
വെരി ട്രൂ.
അതേ സമയത്ത് ഈ പറയുന്ന വിൻസിയുടെ കാര്യത്തിൽ അദ്ദേഹം ചോദിക്കുന്ന വളരെ നല്ല ആർട്ടിസ്റ്റാണ്, നല്ല നായികയാണ്, അല്ലെങ്കിൽ നല്ല നടിയാണ് അവർ. പക്ഷേ ഇങ്ങനൊരു കാര്യം വന്നപ്പോൾ അല്ലെങ്കിൽ ഇങ്ങനൊരു കാര്യം പറയുമ്പോൾ ആ കുട്ടിക്ക് തന്നെ നഷ്ടം സംഭവിക്കുള്ളൂ എന്ന് തുറന്നു പറഞ്ഞേക്കാണ്. അതായത് ഒരു സിനിമാ മേഖലയിൽ ജോലി ചെയ്ത, സിനിമാ മേഖലയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരാൾ തന്നെ സിനിമാ മേഖലകളിൽ നടക്കുന്ന കാര്യങ്ങളെപ്പറ്റി കൃത്യമായി ബോധ്യമുള്ളത് കൊണ്ട് തന്നെ ആവണമല്ലോ അത് തുറന്നു പറയാൻ, അല്ലെങ്കിൽ അത് തുറന്നു പറഞ്ഞത്. ശരിക്കും ഇന്നോ ഇന്നലെയോ അല്ല സിനിമാ മേഖലകളിൽ ഇത്തരമുള്ള ലഹരികൾ ഉപയോഗിക്കുന്നത്. അത് തുടക്കം തൊട്ട് അല്ലെങ്കിൽ ഈ ഒരു സിനിമ ഉണ്ടായ കാലം തൊട്ടേ ഒന്നല്ലെങ്കിൽ മറ്റൊരു രീതിയിൽ പല ലഹരികളും ഉണ്ടായിരുന്നു എന്ന് തന്നെയാണ് അദ്ദേഹത്തിന്റെ വാക്കുകളിൽ നിന്ന് മനസ്സിലാവുന്നതും. പക്ഷേ ഇന്ന് കുറച്ചുകൂടെ അപ്ഡേറ്റഡ് വേർഷൻ ആണ് ഉപയോഗിക്കുന്നത്, അല്ലെങ്കിൽ സിന്തറ്റിക് ഡ്രഗ്സിലേക്ക് മാറി എന്ന് മാത്രം. ഈ അവതാരക പല കാര്യങ്ങളും ചോദിക്കുമ്പോൾ അന്ന് അങ്ങനല്ലായിരുന്നു, അന്ന് ഇങ്ങനായിരുന്നു, അല്ലെങ്കിൽ ഈ രീതിയിലാണ് അന്നും സംഭവിച്ചിരുന്നത് എന്ന് എടുത്തു പറയുന്നുണ്ട്. അതായത് പഴയ എഴുത്തുകാരന്മാരുടെയൊക്കെ സ്റ്റൈലിൽ അല്ലെങ്കിൽ അന്നും അവരും ഇങ്ങനെയുള്ള കാര്യങ്ങളല്ല. ഇപ്പൊ പേര് വെളിപ്പെടുത്തി അങ്ങനെ ക്ലിയർ ആയിട്ട് പറഞ്ഞിട്ടില്ലെങ്കിൽ പോലും ഒന്നോ രണ്ടോ പേരുടെ പേര് അതിനകത്ത് എടുത്ത് പറയുന്നുണ്ട്. പക്ഷേ സ്റ്റിൽ ഇതിനെയൊന്നും പ്രൊമോട്ട് ചെയ്യാൻ പറ്റില്ല. പക്ഷേ പ്രൊമോട്ട് ചെയ്തതിനെ കുറ്റപ്പെടുത്തുന്നത് മുൻപ് ഭരിച്ചിരുന്ന ആളുകളെയാണ്. അതായത് നമ്മുടെ നാട്ടിൽ ശാരായം നിരോധിച്ചു, അതിനെ ഒരു വലിയ റീസൺ ആയിട്ട് ശാന്തിവിള ദിനേശ് പറയുന്നുണ്ട്. ശരിക്കും അതൊരു വലിയ കാരണമാണോ?
അതൊരു കാരണമായിട്ടൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷെ ഒരു വിഭാഗം അന്നും ഈ 10-20 വർഷങ്ങൾക്ക് മുമ്പ് AK Antony sir ഈ ചാരായ നിരോധനം കൊണ്ടുവന്നപ്പോൾ അത് നിരോധിക്കാനുള്ള ഒരു ബേസ് റീസൺ അന്ന് മദ്യദുരന്തങ്ങൾ, ഈ പറയപ്പെടുന്ന പോലെ നമ്മുടെ ഇപ്പോൾ നാട്ടിൽ നടക്കുന്ന റേപ്പും കൊലപാതകങ്ങളും പോലെ മദ്യദുരന്തങ്ങൾ അന്നൊരു തുടർക്കഥയാകുകയായിരുന്നു നമ്മുടെ കേരളത്തിൽ. ഒരുപാട് കുടുംബങ്ങൾ അനാഥമായി, സ്ത്രീകളൊക്കെ സമരത്തിനിറങ്ങി ചാരായ ഷാപ്പ് പൂട്ടിക്കാനൊക്കെ ആയിട്ട്. പക്ഷെ അതുകൊണ്ടാണ് അദ്ദേഹം ജനങ്ങളുടെ നന്മയ്ക്ക് വേണ്ടിയിട്ട് സ്ത്രീകളെ രക്ഷിക്കാൻ, സ്ത്രീകളുടെ മന്ത്രിയായിരുന്നു അദ്ദേഹം, സ്ത്രീകളെ രക്ഷിക്കാൻ ചാരായ നിരോധനം കൊണ്ടുവന്നത്. പക്ഷേ ചാരായ നിരോധനം കൊണ്ടുവന്നെങ്കിലും രഹസ്യമായിട്ട് പലരും ചാരായം വാറ്റി, ഇപ്പോഴും വാറ്റുന്നവരുണ്ട്, വാറ്റി കുടിക്കുന്നവരുണ്ട്, കള്ള് നിരോധനങ്ങളൊക്കെ കൊണ്ടുവന്നു. അപ്പൊ അന്ന് കുറച്ച് ആൾക്കാർ പറയുകയുണ്ടായി, ഈ സാധനങ്ങളൊക്കെ നിൽക്കുമ്പോൾ, കാരണം ലഹരി ഇഷ്ടമുള്ള ആൾക്കാരാണ് ഈ മലയാളികൾ എന്ന് പറയുന്നത്, മലയാളികളുടെ പ്രത്യേക വിഭാഗക്കാരാണല്ലോ, ലഹരി ഇഷ്ടപ്പെടുന്നവരായതുകൊണ്ട് തന്നെ അവർ വേറെ ലഹരികൾ തേടി പോകാം സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ഇപ്പൊ ശാന്തിവിള ദിനേശ് ആരോപിക്കുന്നത് പറയുന്നത് ഇങ്ങനെ ലഹരി തേടി പോയപ്പോൾ അവരെത്തിപ്പെട്ടത് മയക്കുമരുന്നിലാണ്. അവരെ സംബന്ധിച്ചിടത്തോളം സേഫാണ്, മണമില്ല, ആൾക്കാർ പെട്ടെന്ന് തിരിച്ചറിയില്ല, വേറൊരു രീതിയിൽ ഇങ്ങനെ ആറാടുകയാണ്. അത് ആറാടിക്കൊണ്ടിരിക്കാം, ആറാട്ടണ്ണനെ കുറിച്ചല്ല ഇവിടെ പറയുന്നത്, ആറാടിക്കൊണ്ടിരിക്കുന്ന ഒരു രീതിയിൽ നമുക്ക് നടന്നു പോകാം എന്നാണ് അദ്ദേഹം പറയുന്നത്. പക്ഷേ ഇത് ആദ്യമായിട്ടല്ല, അതായത് ഈ പറഞ്ഞ ഷൈൻ ടോം അല്ല അല്ലെങ്കിൽ ശ്രീനാഥ് ഭാസി അല്ല അവിടെ ഈ പറയപ്പെടുന്ന മയക്കുമരുന്ന് കൊണ്ടുവന്നു. വർഷങ്ങൾക്ക് മുൻപേ പുള്ളിയുടെ അറിവിൽ, പുള്ളി സംവിധായകനായിരുന്നല്ലോ, അപ്പോൾ വർഷങ്ങൾക്ക് മുൻപേ എനിക്കൊന്ന് ജോസ് പ്രകാശിന്റെ കാലമൊക്കെ തൊട്ട് തന്നെ അല്ലെങ്കിൽ അതിനുശേഷം തൊട്ട് തന്നെ മയക്കുമരുന്ന് സജീവമായിരുന്നു മലയാള സിനിമ ഇൻഡസ്ട്രിയിൽ എന്നാണ് അദ്ദേഹം പറഞ്ഞു വെക്കുന്നത്. അപ്പോൾ ഇതിന് മറുപടി പറയേണ്ടത് മലയാള സിനിമയിലെ മുൻനിര നായകന്മാരും പിൻനിര ഇപ്പോൾ ഉള്ള പഴയ പുതിയ നടന്മാരും എല്ലാവരും ഉണ്ട്. അവരാണ് ഇതിനൊക്കെ മറുപടി പറയേണ്ടത്. ഇത്രയും ശക്തമായൊരു ആരോപണമാണ് ശാന്തിവിള ദിനേശ് അതിനകത്ത് ഉന്നയിക്കുന്നത്. അദ്ദേഹം പറയുന്നത് ഇത് പുതിയ കഥയല്ല, എല്ലാവരും ഉപയോഗിക്കുന്നുണ്ട് സെറ്റിൽ. എന്തുകൊണ്ടാണ് ഉണ്ണികൃഷ്ണൻ, അതായത് ഈ പറയപ്പെടുന്ന ഉണ്ണികൃഷ്ണൻ, വി ഉണ്ണികൃഷ്ണൻ എന്തുകൊണ്ടാണ് എതിർക്കുന്നത്? അല്ലെങ്കിൽ സുരേഷ് കുമാർ എന്തുകൊണ്ടാണ് എതിർക്കുന്നത്? സിനിമാ സെറ്റിൽ ഈ പറയപ്പെടുന്ന ഡാൻസ് ഓഫോ അല്ലെങ്കിൽ എക്സൈസിന്റെ ഒരു മിന്നൽ പരിശോധന നടത്തണമെന്ന് പലരും ആവശ്യപ്പെട്ടിട്ടുണ്ട്. എന്തുകൊണ്ട് സിനിമാ ഷൂട്ടിംഗ് ലൊക്കേഷനുകളിൽ അങ്ങനൊരു പരിശോധന നടത്തുന്നില്ല? അദ്ദേഹം പറയുന്നതിൽ നമുക്ക് യോജിക്കേണ്ടി വരും. കാരണം വേറെ ഒന്നും കൊണ്ടല്ല, എന്തുകൊണ്ട് നടത്തുന്നില്ല? എന്താണ് നടത്തിയാൽ ഉറപ്പായിട്ടും പിടിക്കാൻ പറ്റും, പിടിച്ച് അപ്പം തന്നെ കൊണ്ടുപോകാം. പക്ഷേ അപ്പോൾ അത് സിനിമയുടെ സ്വകാര്യത, അതൊരിക്കലും അല്ല. സിനിമയുടെ സ്വകാര്യതയെ മാനിക്കുന്നതോ മാനിക്കാതിരിക്കുന്നതോ അല്ല. ഈ ഉപയോഗം അവിടെ നടക്കുന്നുണ്ടെന്ന് ഈ പറയപ്പെടുന്ന മുൻനിര ഭാരവാഹികൾക്കും ഈ പറയപ്പെടുന്ന അമ്മയുടെ ആയാലും ഫിലിം പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ്റെ ആയാലും മാക്ടയുടെ ആയാലും ആൾക്കാർക്ക് അറിയാം ഇവിടെ എല്ലാം നടക്കുന്നുണ്ട്. അപ്പൊ അതിനകത്ത് അവർ പ്രോത്സാഹിപ്പിക്കുകയാണ്, നീ അടിച്ചിട്ട്, അദ്ദേഹം പറഞ്ഞ് കളിയാക്കുകയാണ്, നീ അടിച്ചിട്ട് അല്ലെങ്കിൽ നീ വലിച്ചു കയറ്റിയിട്ട് വന്ന് അഭിനയിച്ചാൽ മതിയടാ എന്ന രീതിയിലാണ് പറയുന്നത്. ഇപ്പൊ ശ്രീനാഥ് ഭാസിയെ കുറിച്ച് അദ്ദേഹം പറയുന്നത് വായെടുത്താൽ നുണ മാത്രം പറയുന്ന ഒരു വ്യക്തിയാണ് ശ്രീനാഥ് ഭാസി എന്നാ പറയുന്നത്. കാരണം ഫുൾ ടൈം ഇത് തന്നെ പണി. അദ്ദേഹം ചോദിക്കുന്ന പോലെ എന്നെ ആരും വിളിച്ചിട്ട് ശ്രീനാഥ് ഭാസി പോലീസുകാർക്ക് കൊടുത്തത് ഈ ഒരു 2-2.5 കോടിയുടെ ഹൈബ്രിഡ് കഞ്ചാവ് പുറത്തുനിന്ന് പിടിച്ചപ്പോൾ, അതായത് മണ്ണഞ്ചേരി ആലപ്പുഴ ആ ഏരിയയിൽ നിന്ന് പിടിച്ചപ്പോൾ സുൽത്താന പറഞ്ഞത് ശ്രീനാഥ് ഭാസിക്ക് വേണ്ടി അല്ലെങ്കിൽ ഈ പറയപ്പെടുന്ന ഷൈൻ ടോം ചാക്കോയ്ക്ക് വേണ്ടി അവരെന്റെ നിന്ന് വാങ്ങിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞപ്പോൾ അതിന് മറുപടിയായിട്ട് ശ്രീനാഥ് ഭാസി പറഞ്ഞത്, അവരെന്നെ വിളിച്ചിരുന്നു, എന്നോട് ചാറ്റ് ചെയ്തിരുന്നു, എൻ്റെ ഒരു ആരാധികയായിട്ട് ചാറ്റ് ചെയ്തു, കുറച്ച് കഴിഞ്ഞപ്പോൾ ചോദിച്ചു കഞ്ചാവ് വേണമെന്ന്. സത്യത്തിൽ ശാന്തിവിള ദിനേശ് അതിനകത്ത് ചോദിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഈ ഇന്റർവ്യൂവിൽ പറയുന്നുണ്ട്, എന്തുകൊണ്ടാണ് മറ്റ് നടന്മാരെയോട് അല്ലെങ്കിൽ ഈ പറയുന്ന ശാന്തിവിള ദിനേശിനെ പോലും ആരും വിളിച്ചിട്ട് കഞ്ചാവ് വേണമെന്ന് ചോദിക്കാത്തത്? അങ്ങനെ കഞ്ചാവ് വിൽപ്പനക്കാർക്ക് ശാന്തിവിളയെന്നോ ശ്രീനാഥെന്നോ ഒന്നുമില്ല, അവർക്ക് പൈസ കിട്ടിയാൽ മതി. അത് നേരത്തെ അവരുടെ നിന്ന് മേടിച്ചതുകൊണ്ടായിരിക്കുമല്ലോ ഉറപ്പായിട്ടും ശ്രീനാഥിനെ കോൺടാക്ട് ചെയ്തത്, അല്ലെങ്കിൽ ശ്രീനാഥ് ഭാസിയെ കോൺടാക്ട് ചെയ്തത്. അത് തന്നെയാണ് ഷൈൻ ടോമിനോടും ഷൈൻ ടോമിനെ കുറിച്ചും നമ്മൾ പറയുന്നത്. സോ ശാന്തിവിള ദിനേശ് പറയുന്നത് ഷൈൻ ടോമിനെ സംബന്ധിച്ചിടത്തോളം ഷൈൻ ടോം വളരെ ഡീസെന്റ് ആയിട്ടുള്ള, പുള്ളിയെ വെള്ളപൂശുമല്ല, വളരെ ഇത്രയും ഡീസെന്റ് ആയിട്ടുള്ള നടനില്ലെന്നാണ് പുള്ളി പറയുന്നത്.
അതായത് രണ്ട് വശവും നോക്കണമല്ലോ. അതായത് സെറ്റിൽ മാന്യമായിട്ട് വരുന്നു, അല്ലെങ്കിൽ വേറെ ഡിസ്ട്രാക്ഷൻസ് ഒന്നുമില്ല, ഏറ്റവും മിതമായ അല്ലെങ്കിൽ ന്യായമായ ശമ്പളം വാങ്ങുന്നു, വേറെ ബുദ്ധിമുട്ടുകളൊന്നും, എല്ലാ സീനുകളും കറക്റ്റായിട്ട്, അതായത് സിനിമ ലൊക്കേഷനിൽ വരുമ്പോൾ പെർഫെക്റ്റ് ആണ് എന്നുള്ള രീതിയിലാണ് പറയുന്നത്.
അതെ,
അതായത് എല്ലാ മനുഷ്യന്മാർക്കും നെഗറ്റീവും പോസിറ്റീവും ഉണ്ടല്ലോ. അപ്പോൾ ഈ ഒരു അവസരത്തിൽ നെഗറ്റീവിനെ മാത്രം പറഞ്ഞുകൊണ്ട് കാര്യമില്ല. കാരണം അദ്ദേഹം പറയുന്നുണ്ട്, ആ TV-യിൽ വന്ന വാർത്തകൾ കണ്ടിരുന്നു, ഇന്ന് താൻ TV വെക്കില്ല, കാരണം ഇതുമായി ബന്ധപ്പെട്ടുള്ള വാർത്തകൾ തന്നെയായിരിക്കും നിരന്തരം വരാൻ പോകുന്നത്. പക്ഷേ അദ്ദേഹത്തിൻ്റെ സെറ്റിലെ സ്വഭാവം അല്ലെങ്കിൽ ബിഹേവിയർ എല്ലാം നല്ലതാണ്, കുഴപ്പമില്ല. പക്ഷേ അതിനോടൊപ്പം തന്നെ പറയുന്നുണ്ട്, ഒരു വെള്ളപ്പൊടി തുപ്പുന്നത് കൊണ്ട് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹം പറയുന്നുണ്ട് ശരിക, ശരിക്കും വെള്ളപ്പൊടി എങ്ങനെയാ തുപ്പുന്നത്? ശരിക്കും ഈ സിന്തറ്റിക് ഡ്രഗ്സ് പഴയ സിനിമയിലൊക്കെ അദ്ദേഹം കണ്ടിട്ടുണ്ട്, ഇങ്ങനെ വലിക്കുക, മൂക്കിലേക്ക് വലിക്കുന്നത് കണ്ടിട്ടുണ്ട്. പക്ഷേ വായിലാണെങ്കിൽ ചിലപ്പോൾ എനർജി വല്ലതും പോയപ്പോഴോ അല്ലെങ്കിൽ ക്ഷീണം വന്നപ്പോഴോ വല്ല ഗ്ലൂക്കോസ് പൊടിയും ആയിരിക്കും എന്നതിനകത്ത് പറയുന്നുണ്ട്.
ഓ
കാരണം ശരിക്കും ഒരുപക്ഷെ വിൻസിക്ക് അറിയണമെന്നില്ല. കാരണം സിന്തറ്റിക് ഡ്രഗ്സ് ഉപയോഗിക്കുന്നവർക്കല്ലേ അത് ഏത് വിധേനയാണ് ഉപയോഗിക്കുന്നു എന്ന് അറിയുന്നത്. ഇത് ഏത് വിധേനയാണ് ഉപയോഗിക്കുന്ന അറിയില്ല. സ്വാഭാവികമായിട്ടും നിലവിൽ നമ്മൾ പിടിച്ചെടുത്ത ഓരോ വാർത്തകളിലൊക്കെ ആണെങ്കിലും കാണുമ്പോൾ MDMA പോലെയുള്ള മയക്കുമരുന്നുകൾ അല്ലെങ്കിൽ ലഹരികൾ കാണുമ്പോൾ അതെല്ലാം വൈറ്റ് പൗഡറായിട്ടാണ് കാണുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും അങ്ങനെ സ്പിറ്റ് ചെയ്തപ്പോൾ അത് ഇങ്ങനെ എന്തെങ്കിലും ആവാമെന്ന് അവർ കരുതിയിട്ടുണ്ടാവണം അല്ലേ?
അതെ, തീർച്ചയായിട്ടും. കാരണം ഈ ഷൈൻ ടോം ചാക്കോ എന്ന് പറഞ്ഞ വ്യക്തി കൊക്കൈൻ കേസിൽ കുറച്ച് വർഷങ്ങൾക്ക് മുൻപ് പിടിക്കപ്പെട്ടതാണ്. എന്തായാലും പോലീസുകാരുടെ മറ്റേ കൊണം കൊണ്ട് അയാളെ കുറ്റവിമുക്തനാക്കി എന്നാണ് കോടതി വരെ പറയുന്നത്. കാരണം കൃത്യമായ അന്വേഷണമില്ല, കൃത്യമായ രേഖകളില്ല, ഈ പറയപ്പെടുന്ന ആരോപിക്കുന്ന കാര്യങ്ങളൊന്നും ഇപ്പോൾ അവിടെ കാണുവാനില്ല, അത് പിടിച്ച സംഘങ്ങളില്ല, അതായത് അയാളെ അറസ്റ്റ് ചെയ്ത പോലീസ് പെട്രോളിങ്ങിനിടയ്ക്ക് എന്തോ വാഹനം പിടിച്ചെടുത്ത വാഹനമില്ല, ഒന്നുമില്ല. ഇപ്പോൾ അങ്ങനൊരു സംഭവം അവിടെ നടന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ കാശെറിഞ്ഞ് ചിലപ്പോൾ ഷൈൻ ടോം അതിനകത്ത് നിന്ന് കുറ്റവിമുക്തനായതാവാം അദ്ദേഹം. അതെ, നോർമലി വൈദ്യ പരിശോധനയുടെ റിപ്പോർട്ട് കാണത്തില്ല ഇവിടെ സ്വാഭാവികമായിട്ടും. അതുകൂടാതെ ഈ കണ്ടെടുത്ത പദാർത്ഥം ഈ പറയുന്ന കൊക്കൈൻ എന്ന് പറഞ്ഞാൽ അതുപോലും ഇല്ല.
അതുപോലും ഇല്ലല്ലോ.
സോ ഇതെല്ലാം പോലീസ്, അത് ശാന്തിവിള ദിനേശും പറയുന്നുണ്ട്, ഇത് പോലീസുകാരെ മണ്ടന്മാരാക്കിക്കൊണ്ടോ അല്ലെങ്കിൽ പോലീസുകാരുടെ വീഴ്ച കൊണ്ടോ സംഭവിച്ചാണ് അദ്ദേഹത്തെ കുറ്റവിമുക്തനാക്കിയത്. അപ്പോഴും ഈ പറയുന്ന സംവിധായകൻ പറയുന്നില്ല ഷൈൻ ഇത് ഉപയോഗിക്കുന്നില്ല എന്ന് പറയുന്നില്ല, ഷൈൻ ഇത് ഉപയോഗിക്കുന്നുണ്ടാവാം, പക്ഷെ അതുകൊണ്ട് അദ്ദേഹം ആർക്കും ഉപദ്രവം ഉണ്ടാക്കുന്നില്ല എന്നാണ് ഇദ്ദേഹം പറഞ്ഞത്. അപ്പോഴും നമുക്ക് ചോദിക്കേണ്ട ഒരു ചോദ്യം, അപ്പൊ പിന്നെ എന്തുകൊണ്ടാണ് വിൻസി അലോഷ്യസ് ഇങ്ങനൊരു ആരോപണം ഉന്നയിച്ചത്? അവർക്ക് മാത്രമല്ല, അവർക്ക് ഒപ്പം അഭിനയിച്ച നടിക്കും ഇങ്ങനൊരു അനുഭവം ഉണ്ടായെന്ന് തന്നെയാണ് വിൻസി പറഞ്ഞത്. പക്ഷെ വിൻസി ഇത് പുറത്തുവിടാൻ ആഗ്രഹിച്ചിരുന്നില്ല, ഇത് അറിയാതെ പുറത്തു വന്നതാണ് എന്നാണ് പറയപ്പെടുന്നത്. പക്ഷേ അമ്മയും ഈ പറഞ്ഞ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനും നിഷേധിച്ചിട്ടുണ്ട്, അവരാരും ഇത് പുറത്തു വിട്ടിട്ടില്ല എന്ന് തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. അവരുടെ ഒരു സ്റ്റേറ്റ്മെന്റിലും അല്ലെങ്കിൽ വിൻസി കൊടുത്ത പരാതി ഒരിക്കലും അത് ലീക്കായിട്ടില്ല എന്ന് തന്നെയാണ് അവർ പറയുന്നത്.
അതെ, പക്ഷേ ശാരിക ശരിക്കും ശ്രദ്ധിച്ചോ, ഇപ്പോൾ ഈ പറയുന്ന സംഭവം നടന്നതിന് ശേഷം അല്ലെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ട് ഈ ഷൈൻ ടോം ചാക്കോയുടെ ഇൻസ്റ്റാഗ്രാം സ്റ്റോറീസിലൊക്കെ ഈ ഒരു സിനിമയായിട്ടുള്ള ഈ സിനിമ, അതായത് വിൻസിയും കൂടെ കൂടെ നിൽക്കുന്ന സ്റ്റിൽസ് ആണ് കണ്ടിന്യൂസ് ആയിട്ട് ത്രൂ ഔട്ട് പലരും ഇടുന്നത് ഷെയർ ചെയ്യുന്നുണ്ട്.
വിൻസിയുടെ
അതായത് ഇനിയും ഇവർക്ക് ഈ ഒരു സമയം എന്ന് പറഞ്ഞാൽ വീണ് കിട്ടിയ സമയം, ഒരു പക്ഷേ ഇവരുടെ ഈ ഇറങ്ങാനിരിക്കുന്ന സിനിമയുടെ പ്രൊമോഷൻ ആണോ ഇത് അല്ലേ?
ഓ ആർക്കറിയാം. എന്തായാലും ഇങ്ങനെ റിസ്ക് എടുത്ത് പ്രൊമോഷൻ ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം മയക്കുമരുന്ന് കേസ് എന്ന് പറയുന്നത് കഴിഞ്ഞ ദിവസം അയാൾ ഇന്റർവ്യൂവിൽ നിന്ന് ഇറങ്ങിപ്പോയത് തന്നെ മാധ്യമപ്രവർത്തകരാണ് എന്നെ മയക്കുമരുന്ന് അഡിക്റ്റ് ആക്കുന്ന അല്ലെങ്കിൽ എന്നെ മയക്കുമരുന്നുകാരനാക്കുന്ന, എന്നെ പ്രതിയാക്കുന്നതെന്നൊക്കെ പറഞ്ഞ് വലിയ വീരവാദമൊക്കെ മുഴക്കിയാണ് ഈ പറയുന്ന ഷൈൻ ടോം അവിടെ നിന്ന് ഇറങ്ങിപ്പോയത്. എന്ത് തന്നെ ആയാലും ശാന്തിവിള ദിനേശ് പറയുന്നത് പോലെ വിൻസി എന്തുകൊണ്ട് ഇതിനെക്കുറിച്ച് കൂടുതൽ ആലോചിച്ചില്ല? വിൻസി എന്ത് കണ്ടിട്ടാണ് ഈ പേരൊക്കെ പുറത്തു പറഞ്ഞത്? അല്ലെങ്കിൽ ആ കുട്ടി ചിന്തിച്ചില്ലേ? അദ്ദേഹം പറഞ്ഞു വെക്കുന്നത്, ഓൾ ടോട്ടൽ അദ്ദേഹം പറഞ്ഞു വെക്കുന്നത്, ഇവിടെ ഒന്നും ഇവർക്ക് സംഭവിക്കാൻ പോകുന്നില്ല. ഈ പറഞ്ഞ ആരോപണം 4 നടന്മാരുടെ പേര് അദ്ദേഹം പറഞ്ഞിട്ടില്ല, പക്ഷെ പറയുന്നുണ്ട് ഇവന്മാരുടെയൊക്കെ പല്ലും പൊടിഞ്ഞ് കരളും പോയി, പിന്നെ മൊത്തം അലിഞ്ഞു തീരും ഇവനൊക്കെ. കാരണം അങ്ങനെയുള്ള നടന്മാര്, പ്രത്യേകിച്ച് പ്രമുഖ നടന്മാര്, യുവ നടന്മാര് മലയാള സിനിമയിൽ ഇന്നും പ്രവർത്തിക്കുന്നുണ്ട്. സോ ഇനി വിൻസിക്ക് സംഭവിക്കാൻ പോകുന്ന, അല്ലെങ്കിൽ ഇങ്ങനെ പരാതിപ്പെടുന്ന നടിമാർക്ക് സംഭവിക്കാൻ പോകുന്നത്, ഇങ്ങനെയുള്ള മരുന്നടിക്കാരന്മാരുടെ സിനിമകളിലേക്ക് അവരെ വിളിക്കില്ല. ഈ മരുന്നടിക്കാരെന്ന് പറയുന്നത് അത്യാവശ്യം പ്രിവിലേജ് ഉള്ള, അത്യാവശ്യം സിനിമകൾ പടമുള്ളവന്മാരായിരിക്കും. അതുകൊണ്ട് അവരുടെ സിനിമയിലേക്ക് ഇനി ഒരു ഫ്യൂച്ചർ പ്രോജക്റ്റിലേക്ക് വിൻസിയെ പോലുള്ള നടിമാരെ പരിഗണിക്കില്ല. അതുമാത്രമല്ല, ഇവിടെ നേരത്തെ പൗർണമി സൂചിപ്പിച്ചതുപോലെ തന്നെ അതിജീവിതയുടെ കാര്യം ഒന്ന്, അതൊരു കേസ് തന്നെയാണ്. ഒരുപാട് പടങ്ങൾ അവർക്ക് കിട്ടുന്നതാണ് സപ്പോർട്ട് ഉണ്ടായിരുന്നെങ്കിൽ. പിന്നെ ഒരാൾ കൂടെ ഉണ്ട്, പാർവതി തിരുവോത്ത്. അവരുടെ പേര് ഞാൻ പറയാം, വേറെ ഒന്നുമല്ല, ഇത്രയും ടാലന്റ് ആയിട്ടുള്ള നടിയാണ്. അവരെന്തുകൊണ്ടാണ് ഇന്നിപ്പോൾ വളരെ കുറച്ച് മലയാള സിനിമകൾ അവർ ചെയ്യാറുള്ളൂ. കയ്യൊപ്പ് കഴിഞ്ഞതിന് ശേഷം അവരുടെ ഒരു മലയാള സിനിമ ഇറങ്ങിയിട്ടില്ല. അവർ വെബ് സീരീസുകളിലും ഹിന്ദിയിലേക്കും പോയിക്കൊണ്ടിരിക്കുകയാണ്. കാരണം പാർവതി തന്നെ പറഞ്ഞിട്ടുണ്ട്, എന്തുകൊണ്ടാണ് എനിക്ക് തരാത്തത്? WCC മെമ്പറായി സ്ത്രീകൾക്കെതിരെയുള്ള അട്രോസിറ്റീസിനെതിരെ പ്രതികരിക്കുന്നു, സ്വന്തമായിട്ട് പീഡനങ്ങൾ അനുഭവിച്ചിട്ടുണ്ടെന്ന് അവർ ആ ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ട് ഒരിക്കൽ, ഫസ്റ്റ് അവരുടെ ഇന്റർവ്യൂവിൽ, ഫസ്റ്റ് സിനിമകളിലൊക്കെ. സോ അതെല്ലാം തിരിച്ച് 10 വർഷങ്ങൾക്ക് ഇപ്പുറം അവർ ഫിനിക്സ് പക്ഷിയെ പോലെ തിരിച്ചു വന്നു. എന്നിട്ടും ചവിട്ടിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോഴും. അവർ ഈ പറയുന്ന പോലെ സ്റ്റേറ്റ് അവാർഡ് വാങ്ങിച്ചിരുന്ന നല്ല നടി, ഏറ്റവും സൂപ്പർ നടിയാണ്. ഈ മഞ്ജു വാര്യരെ പോലെ അല്ലെങ്കിൽ മഞ്ജു വാര്യർക്കൊപ്പം എത്താൻ കഴിവുള്ള സൂപ്പർ നടിയാണ് ഈ പാർവതി തിരുവോത്ത് എന്ന് പറഞ്ഞ വ്യക്തി. നല്ല കാലിബറുള്ള, ക്യാരക്ടറുള്ള, ലാംഗ്വേജ് ഉള്ള, വിഷനുള്ള ഒരു കുട്ടി. ആ കുട്ടിയെ എന്തുകൊണ്ടാണ് മലയാള സിനിമ എടുക്കാത്തത്? എന്തോരം പ്രമുഖ നടന്മാരുടെ സിനിമകൾ എന്തുകൊണ്ട് പാർവതി എടുക്കുന്നില്ല? മലയാള സിനിമയ്ക്ക് ഒരുപാട് അവാർഡുകൾ ഇനിയും കിട്ടും ഒരു നായിക നടിയെ വെച്ചിട്ട്. എന്താണ് ചെയ്യാത്തത്? കോക്കസ് ആണ് അവിടെ. അവിടെ ഈ പറയുന്ന പോലെ പാർവതി തുറന്നു പറയുന്നു, അബ്യൂസിന്റെ കാര്യമായാലും ഈ പറയുന്ന മയക്കുമരുന്നിന്റെ കാര്യമായാലും പാർവതി തുറന്നു പറയുന്നു. ഇതേ അവസ്ഥ തന്നെയായിരിക്കും ഇനി വിൻസിക്കും ഉണ്ടാകാൻ പോകുന്നതെന്നാണ് ശാന്തിവിള ദിനേശ് പറയുന്നത്. അതുകൊണ്ട് ഈ ഒരു പരാതി കൊണ്ട് മലയാള സിനിമ ഇൻഡസ്ട്രിയിലെ മയക്കുമരുന്ന് മാഫിയയ്ക്ക് ഒരു ചുക്കും സംഭവിക്കാൻ പോകുന്നില്ല.